ുംവംബർ രണ്ടിന് പറഞ്ഞോളി പോയോ രണ്ടു രണ്ടു പിള്ളേരെ വിട്ടിട്ടാണേ നിന്റെ പിള്ളേരെ കൊണ്ടുവിട്ട വിട്ട കാര്യമാണോ ഞാൻ പറഞ്ഞത് പണിക്ക് പോയോ നിന്നോ ആ പോയി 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 ആ മറ്റവും വന്നോ അവൻ വന്നില്ല അവനെ ഇച്ചിരി കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ ആ ശരി അവനോടും കാര്യങ്ങളെല്ലാം പറഞ്ഞ് റെഡി ആക്കിക്കണം പിന്നെ നീ ആ മതിന്റെ അവിടെ പോയി ലൈൻ ഇടണം ആ പിന്നെ അവനോട് എല്ലാം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് പേപ്പർ പിടിക്കുന്ന കാര്യം എല്ലാം ഞാൻ പറഞ്ഞല്ലോ ആ അപ്പൊ ഞാൻ വരുമ്പഴത്തേന്ന് പണി തീർത്ത് എനിക്ക് തരണം ഞാനൊരു അര മണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ വരുത്തുള്ളേടേ വാങ്ങിക്കാൻ പോവാൻ അതുകൊള്ളാ നീ ചൂടായതുകൊണ്ടല്ലേ ഞാൻ ചൂടായത് ഞാനെന്താ ചൂടായ ഒരാവശ്യമില്ല ചൂടായു എന്നെ കാണാൻ ഞാൻ എന്നെ തന്നെ അളിയാ എന്തോട് വിളിച്ച് പറഞ്ഞു ടീച്ചർ പാരി പോന്നോ ലൈനിൽ കൂടെ വിളിച്ചു പറഞ്ഞേ മതിന് ലൈനിലാണോ ഇതല്ലോ ആ അന്നോ അവൻ നോക്കുന്ന സോ ഞാൻ വല്ലതും പറഞ്ഞോ എന്നെ വേറെ പണി പറഞ്ഞോ അത് ചെയ്യട്ടെ പേപ്പർ പേപ്പർ എന്ന് പറഞ്ഞായിരുന്നു പൊന്നോടെ അല്ല ഈ പിടി ആ അത് ഒന്നും ഞാൻ ഒരു കാര്യം നിന്നോട് ഞാൻ പറയാം ആശ നമ്മടു പറഞ്ഞേക്കുന്നേ കൂടെ പണി ചെയ്യുന്നവര് ലീവിന് വീട്ടിൽ പോയിരിക്കുക അതുകൊണ്ടാണ് നമ്മളെ രണ്ടോരും വിളിച്ചു നിർത്തിയാക്കുന്നത് അങ്ങനെ പറഞ്ഞാ അപ്പൊ നല്ല രീതിയിൽ പണി കൊടുക്കണം ആശ്വാസം പറഞ്ഞേട്ടല്ലോ അത് ചെയ്യാൻ നോക്ക് പെയിന്റ് അത് പറ അങ്ങനെ പറ അതാ പിത്തൂർ നാട്ടോ നല്ല കഴിയാത്തോന്നെ ഞാൻ അന്നാച്ചോടെ എടുത്ത്

ൂര്യനായി തഴുകി ഉറക്കമുണർത്തും ഞാൻ പറഞ്ഞേക്കും കേട്ടോ ഞാനൊന്നു കരയൂ അറിയാതെ അച്ഛനെയാണ് ആരാണ് ഇപ്പം വിളിച്ചേ ഓ അച്ഛൻ നല്ല സ്നേഹത്തില്ല ഇല്ല പിന്നെ ഞങ്ങളൊക്കെ കൂട്ടുകാരെ പോയി വേദന മനസ്സിലായി കേട്ടോ എങ്ങനെ ഇപ്പൊ മനസ്സിലായി ഇടാ ബൈറ്റ് അടിച്ചാൽ കുഴപ്പമുണ്ടോ എന്നാ പൊന്നി പൊന്നെ അടിക്കരുത് അത് വീർത്ത് കഴിഞ്ഞാൽ ഭയങ്കര മണോ നമ്മൾ ആദ്യത്തെ ഒരു ഉള്ളൂ ഞാൻ സുഖമുള്ളൂ പറഞ്ഞത് വൈറ്റ് അടിച്ച വല്ല കുഴപ്പമുണ്ടോന്ന് ആ ആശാൻ വിളിച്ചു പറഞ്ഞ വൈറ്റ് അടിക്കണം എന്നെ പറഞ്ഞോളൂ അതായത് കളറാത് പറഞ്ഞോ അടിച്ചു വെച്ചിട്ട് പിന്നെ ടീച്ചർ ടീച്ചർ ജയില ടീച്ചറോ അവിടെ ഇങ്ങോട്ട് മാറാ നീ എന്തിനാ ഓടിയെ എന്നെ നമ്മുടെ ഞാൻ സ്കൂളിൽ പഠിച്ചെ പഠിച്ചോ പിന്നെ ഞാനും ഞാനും പണി കണ്ടേ നിന്നിട്ട് അതിനെ ഒളിച്ചും പാത്രം നിക്കുന്നത് ആശാൻ ഞാൻ ഇവിടെ ആ ഗിരിജ ടീച്ചറല്ലേ അവള് ഞാനും കൂടെ ഇവിടെ മത്സരിച്ചു പഠിച്ചതാ എന്നിട്ട് അവളിപ്പോ ടീച്ചറല്ലേ പഠിച്ചത് അവര് നിങ്ങൾ മത്സരിച്ചേ ഉള്ളൂ ആ മതി മതി രണ്ടൂടെ അങ്ങോട്ട് പണിതാട്ടു നമുക്കൊരു അഞ്ചു മണി അവരോട് എനിക്കത് മര്യാദക്ക് പണിഞ്ഞോണം ഞാൻ പറഞ്ഞേക്കാം പൈസ കമ്പ് കൈ കൊണ്ട് എടാ ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് എന്റെ ഒരു ആ ഊട്ടി പോയിട്ട് വന്നപ്പോ എനിക്ക് തന്നതാണ് ഈ ചെടിയുടെ തണ്ടത് ഇവിടെ കളിക്കത്തില്ല തണുപ്പുള്ളടത്തേക്ക് കളിക്കത്തുള്ളൂ അത് ഞാൻ ഫ്രിഡ്ജിനകത്ത് ഒഴിച്ചു വെച്ചോളാം അങ്ങോട്ട് പണിഞ്ഞാട്ടെ എന്നോട് കാര്യം പറഞ്ഞ് എന്നെ അങ്ങനെ മൈക്കി അടിക്കുവൊന്നും വേണ്ട നീ ഈ സ്കൂളിൽ ഏത് വിഷയമാണോ പഠിച്ചേ ഞാനോ ഞാൻ ഈ സ്കൂളിൽ വന്നപ്പോ വലിയ വിഷയ അത് എനിക്കറിയാലോ നീ എന്റെ കുടുംബത്തെ എന്റെ പെങ്ങളെ കെട്ടിപ്പോലും വല്ലാത്ത വിഷയത്തിലാണ് നീ നിൽക്കുന്നത് ഞാൻ നീ എത്ര വരെ പഠിച്ചു നീ എസ് എൽ സി പാസ് ആ എന്റെ ലാംഗ്വേജ് പോയില്ലയോ വിഷയം ഇല്ല അപ്പൊ തോറ്റെന്ന് പറയോഷന്നെ കളർ കൂട്ടാൻ ഏത് ടിവിടെ സാംസങ് ആണോ ആണോ ഈ ഒറ്റ അടി അണക്കിയാൻ തന്നാലുണ്ടല്ലോ ഇവിടെ ഇരിക്കുന്ന സാംസങ്ങും കളർ ജീവിയോട്ടാണോ ഈ പെയിന്റിന്റെ കളർ കൂട്ടാന്ന് അറിയാമോ കൂട്ടി തന്നെ ഞാൻ ചെയ്തോളാം നീ നീന്ത കുറയ്ക്കും ഞാൻ രാംിക്കാനും നിന്റെ സുഖമായിട്ട് എനിക്ക് ഞാൻ പറഞ്ഞേക്കാം എന്താ പ്രശ്നം എന്റെ പണി സൈറ്റിൽ ബന്ധം പാടില്ല രാവിലെ എട്ട് മണിക്ക് വന്നു കഴിഞ്ഞാൽ അഞ്ചു മണി വരെ എന്റെ സൈറ്റിൽ ബന്ധം പറയാൻ പറ്റത്തില്ല ഈ പോയി കഴിഞ്ഞ ഓണത്തിന് നീ എന്തിനാ തലയടിച്ചു ആ അതിനെന്തിനോ എടാ കണ്ണ് കെട്ടി കല വടിക്കുന്ന ഞാൻ ഈ കണ്ണും കെട്ടിക്കൊണ്ട് വരുവോ തലേടാക്കലേ വേദാന്ന് എങ്ങനെ അറിയും നീ അതിന്റെ മുമ്പിലോട്ട് എന്തിനു വന്ന് കയറിയതാ ഞാൻ വന്നതായിരിക്കും കണ്ണും ഒക്കെ കെട്ടി കമ്പോ ആയിട്ട് ആണോ ലോഹ്യം പറയാൻ വരുന്നേ ആണോ ഓണങ്ങൾ എന്താ പറ്റിയ ആറു മാസം പൊതിഞ്ഞോണ്ടിരുന്നില്ല വീട്ടിൽ ഇനി ഓണം വരുമല്ലോ ഞാൻ കാണിച്ചാലോ ഞാൻ വന്ന് കേറു ലോകം പറയാൻ മനസ്സിലൊണ്ട് അതല്ലേ നീ പണി ചെയ്തതിന്റെ കൂലിയെല്ലാം തീർത്തു തരുമെന്ന് അങ്ങനെയാണെങ്കിൽ എന്താ കൂലി കിട്ടും നീ ചെയ്തത് എന്നോട് വെച്ചത് അനുസരിച്ചാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിന്റെ സത്യം അനുസരിച്ച് നിനക്ക് നല്ല രീതി കൂലി സത്യം നീ ഏതാ ഉദ്ദേശിച്ചത് അവൻറെ കൂലി സത്യം പറഞ്ഞ കാണുമ്പോ എനിക്ക് കലിയാ പണിക്കും പോകത്തില്ല പെങ്ങക്ക് ചെലവൊന്നും കൊടുക്കത്തില്ല അവളെ നീ അത് പറയ പിന്നെ പിന്നെ പറയട്ടോ കേട്ടോ പിന്നെ പിന്നെ നിന്റെ സ്ഥിരം നിന്റെ പെങ്ങൾ ഒന്നും പോകുന്നുണ്ടല്ലോ പണി ഞാനിപ്പൊ വല്ലപ്പോഴും ഞാനിപ്പോ ഒന്നാം തീയതി പണിക്ക് പോകത്തില്ലടാ അതെന്താടാ പിന്നെ ഒന്നും പോകേണ്ടി വരും പണിഞ്ഞോശാനേ എന്നെയാണെങ്കിലേ ഇവിടെ പണിക്ക് ആ പിന്നെ എവിടെ പോകേണ്ടവനാ നീ എന്നാ ന്യൂസിയല്ലേ ഈ ഓന്തിന്റെ നിറം മറത്തില്ലയോ എന്നെ വിളിച്ചായിരുന്നു കളറടിക്കെന്നെ വിളിച്ചായിരുന്നു ആ ടൈമിങ് എനിക്കറി ഓന്ത് നിറം ടൈമിങ് എനിക്കറിയില്ലേ എടാ എവിടെയെല്ലാം പാർക്കുണ്ട് എന്നെ കൂടെ വിളിച്ച മ്യൂസിയത്തിലോ എന്തുവാ അവിടെ ഒരു സീബ്ര റോഡിന്റെ അല്ല അവിടെ ഒരു ല്ല പെയിന്റ് അടിച്ച് സീബ്ര ഇല്ല അവിടെ കേട്ടോ അപ്പം ഞാൻ കോട്ട് അടിച്ചിട്ടാ വന്നത് ബ്ലാക്ക് ലൈനോട് ഇട്ട് കൊടുത്താൽ മതി ആ കോട്ട് ഞാൻ ഞാൻ ഇട്ടേക്കുക ബാക്കി ബ്ലാക്ക് പോരെ മതി കുതിര അടങ്ങി എന്തോ കടന്ന് നിങ്ങൾ അടിച്ചിട്ടേക്ക് ഓന്തിന് അടിച്ചതും സീബ്രി വരച്ചതും ഇതൊന്നും അല്ല ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പാരമ്പര്യമായിട്ട് ഞങ്ങള് പെയിന്റിങ് പണി മാോ പണി കൊണ്ട് നിന്ന സൈറ്റിലാണ് മരിച്ചു രക്തസാക്ഷിയായില്ലേ മാമൻ വേറെ കേട്ടതാ പ്രൈവറ്റ് മരിച്ചാലിനകത്ത് മൂത്ര പേരൊക്കെ അകത്ത് പിന്നെ ഫോൺ നമ്പർ എഴുതി ആവണ ചത്താന്ന് എന്നാലും പറയത്തില്ല രക്തസാക്ഷിയാണ് പെയിന്റിങ്ങിന്റെ ആർട്ട് വർക്ക് ചെയ്താൽ പണിഞ്ഞോണ്ട് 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 പറയുന്നത് ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി നീ ലാക്കൂരുള്ള ജോസിന്റെ വീട്ടിൽ നീ അല്ലെ കഴിഞ്ഞ ആഴ്ച പണിക്ക് പോയത് ഇവിടെ എന്തോ പണിയാ ചെയ്ത് നിന്നോട് അവിടെ പുട്ടിയിടാൻ പറഞ്ഞു നീ അവിടെ എന്തോ പരിപാടിയാണ് നീ ചെയ്തത് വയ്യാതെ കിടക്കുന്ന ഒരു എന്തോ മുറിക്കാത്തത് ആമറി എന്നോട് പറഞ്ഞത് അതിനകത്ത് പൊട്ടിയിടാൻ ജാസം പോലും കിട്ടാതെ അറിയിക്കുവായിരുന്നു എന്റെ അയ്യായിരം രൂപ എന്റെ നഷ്ടം രൂപ ഒന്നായിട്ടില്ല ആയിരം രൂപ രണ്ടായിരം കെട്ടുന്നു ചുമ്മാ പോലീസ് അടിച്ചായിരുന്നു ഇവനും നാട്ടുകാരും കൂടെ ആയിരിക്കും പറഞ്ഞേ പിന്നെ പോലീസ് ഇങ്ങനെ അടിച്ചൊന്നുമില്ല ഇങ്ങനെ കുത്തിന് ഇങ്ങനെ പിടിച്ചായിരുന്നു തന്നെ സംഭവം ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് ഇതല്ല ഓക്കെ ബാക്കി ഞാൻ പിന്നീട് ചോദിച്ചോളാം കസേരക്ക് പോളീഷ് അടിച്ചായിരുന്നോ പിന്നെ നീ ഇവിടെ എന്തോ നിൽക്കുക പോയാ കസേരക്ക് പോയി പോളീഷ് അങ്ങനെ മറ്റേ സ്കൂളില് കുട്ടികളെ അടിക്കുന്ന ഒരു ഇരുപത്തഞ്ച് ചൂരലുണ്ട് അത് പോളിഷ് ചെയ്യാതും നീ പോളിഷ് ചെയ്യാം ഇരുപത്തഞ്ച് ചൂരിൽ പിള്ളേരെ അടിക്കുന്ന അതും പോളിഷ് ചെയ്ത് പെട്ടെന്ന് നീക്കാത് ചെയ്യാൻ ഒരു മതി കാരണം പിള്ളേരുമായിട്ട് ഒരു തെരഞ്ഞെടുണ്ടാകുമല്ലേ തന്നെ ഞാൻ ഉണ്ടാക്കി തരാം തന്നെ തന്നെ ഞാൻ പതുക്കെ ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ പിന്നെ വേറെ അഞ്ചിലേ നീ ആ വിളിലെ ആ കമ്പിയില്ലേ അതിന് ബ്ലാക്ക് പെയിന്റ് അടിക്കണം അതിലെന്തോയും കറുത്ത പെയിന്റൊക്കെ നോക്കി എന്തോ കാര്യം പറയാനാന്ന് എനിക്കറിയാം വേറെ കാര്യം ഞാൻ പറയാം പണിഞ്ഞോണ്ട് പണി കൊണ്ട് പണിയോണ്ട് സംസാരിക്കണേ എനിക്കറിയാമോ ഈ ബോർഡ് അടിച്ചു മാറ്റിയായിരുന്നു വീട്ടിൽ വീട്ടിൽ കൊണ്ടു വെച്ചോ ബോർഡ് മാറ്റി വെക്കാനാണോ എടാ ബോർഡ് അടിച്ച് വീട്ടിൽ കൊണ്ട് മാറ്റി വെക്കാൻ പറഞ്ഞത് പിന്നെ ഇതിന്റെ ഫ്രണ്ടിലത്തെ ഒരു ബോർഡ് ഇല്ലയോ നമ്മുടെ സ്കൂളിലെ അത് പെയിന്റ് കൊണ്ട് അടിച്ച് മാറ്റിയോ അതോ ഓ കളർ അടിച്ച് മാറ്റാനോ പറഞ്ഞത് ബോർഡ് അടിച്ചു മാറ്റണം ബോർഡ് അടിച്ചു മാറ്റണം ഞാൻ വീട്ടിൽ കൊണ്ടുവച്ചു ണം കേട്ടോ അല്ലെ പല പ്രാശയങ്ങളെയും രണ്ടെണ്ണം കാര്യം മറിച്ചാണ് നിർത്താൻ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് പണി സൈറ്റിൽ ബന്ധം പാടില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു പറഞ്ഞായിരുന്നു പറഞ്ഞല്ലോ പറഞ്ഞു സമയം എന്തോ നോക്കട്ടെ ആ മണിയായി മണിയായി ഞാൻ നിന്റെ ആരാടാൻ അത് നിനക്കറിയാമല്ലോ നല്ല ഓർമ്മയുണ്ടല്ലോ അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ബന്ധം പാടുക എനിക്ക് ഇനി ഈ അഞ്ചു മണി കഴിഞ്ഞ നിങ്ങളോട് ഇനി എന്തും പറയാം നിങ്ങൾ രണ്ടുപേരും ഇനി എന്റെ സൈറ്റിൽ നിൽക്കാൻ പറ്റത്തില്ല